നമസ്കാരം, ഞാൻ Sethulakshmi. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C.
എൺപതിനായിരത്തിന് പെൺകുഞ്ഞ്. ആദിവാസി ഊരിൽ പെൺകുഞ്ഞിനെ വിറ്റ അച്ഛൻ പിടിയിൽ. രണ്ടര വയസ്സുകാരിയെ വിറ്റത് എൺപതിനായിരം രൂപയ്ക്ക്. ആലത്തൂർ സ്വദേശി ഷംസുദ്ദീൻ, വിൽപ്പനയ്ക്ക് ഇടനില നിന്ന ജോൺ എന്നിവരാണ് കസ്റ്റഡിയിലായത്. പെൺകുഞ്ഞിനെ വാങ്ങിയത് തൃപ്പൂണിത്തുറ സ്വദേശിയെന്ന വിവരം. പരാതി നൽകിയത് കുഞ്ഞിന്റെ അമ്മ. അട്ടപ്പാടിയിൽ തുടർച്ചയായ ശിശുമരണങ്ങൾ വിവാദമാകുന്നതിനിടെയാണ് കുഞ്ഞിനെ വിറ്റ സംഭവം പുറത്തായത്. കൂട്ടമരണം കാത്ത് ഈ രോഗികൾ. ആലപ്പുഴയിൽ പക്ഷിപ്പനി ബാധിച്ച കൂടുതൽ താറാവുകളെ ഇന്ന് കൊന്നൊടുക്കും. കൂട്ടക്കൊല കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലും. മൂന്നിടത്തുമായി കൊല്ലുന്നത് അഞ്ചു ലക്ഷം താറാവുകളെ. മാരകമായ എച്ച് ഫൈവ് എൻ വൺ വൈറസാണ് പക്ഷിപ്പനിക്ക് കാരണമായതെന്ന് ഇന്നലെ സ്ഥിരീകരിച്ചിരുന്നു. പ്രതിരോധ ശ്രമങ്ങൾ പാളുന്നു. ആവശ്യത്തിന് മരുന്നില്ലാത്തത് തടസ്സം. ഇടിഞ്ഞിടിഞ്ഞ് നിലം പറ്റി. ക്രൂഡ് ഓയിൽ വില താഴേക്കു തന്നെ. എണ്ണ ഉൽപാദക രാജ്യങ്ങൾക്ക് ആശങ്ക. വില പിടിച്ചു നിർത്താൻ ഉൽപാദനം കുറയ്ക്കേണ്ടെന്ന് ഇന്നലെ വിയറ്റ്നയിൽ ചേർന്ന യോഗം തീരുമാനിച്ചിരുന്നു. ക്രൂഡ് ഓയിൽ വില വീണ്ടും കുറഞ്ഞ് ബാരലിന് എഴുപത്തിയൊന്ന് ദശാംശം രണ്ട് അഞ്ച് എന്ന നിലയിൽ. ഇന്ധനവില ഇനിയും ഇടിയും. സൗദി അറേബ്യയുടെ എതിർപ്പ് കാരണമാണ് ഉൽപാദനം കുറയ്ക്കേണ്ടെന്ന ഒപെക് രാജ്യങ്ങളുടെ തീരുമാനം. വിഴിഞ്ഞം ഇന്ന് കോടതിയിൽ. തുറമുഖ കമ്പനിയുടെ ഹർജി ഇന്ന് സുപ്രീം കോടതി പരിഗണിക്കും. പദ്ധതിക്കെതിരായ ഹരിത ട്രൈബ്യൂണലിന്റെ വിധി റദ്ദാക്കണമെന്ന് ആവശ്യം.
Manara care joint free Kaumudi headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.